Hello friends, G K Malayalam ത്തിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ചാന്ദ്രദിനത്തിൻ്റെ പ്രമേയം? ഉത്തരം നിഴലുകളെ പ്രകാശിപ്പിക്കുന്നു. നിഴലുകളെ പ്രകാശിപ്പിക്കുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ചാന്ദ്രദിനത്തിൻ്റെ പ്രമേയം. ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത് എന്ന്? ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം ജൂലൈ ഇരുപത്തൊന്ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്നിനാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യൻ ആര്? ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യൻ? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രന്റെ വിദൂര ഭാഗത്തു നിന്നും പാറയും പൊടിയുമായി ഭൂമിയിൽ തിരിച്ചെത്തിയ ചാങ് ഇ സിക്സ് ഏതു രാജ്യത്തിന്റെ പേടകമാണ്? ചന്ദ്രന്റെ വിദൂര ഭാഗത്തു നിന്നും പാറയും പൊടിയുമായി ഭൂമിയിൽ തിരിച്ചെത്തിയ ചാങ് ഇ സിക്സ് ഏതു രാജ്യത്തിന്റെ പേടകമാണ്? ഉത്തരം ചൈന. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ആദ്യ രാജ്യം? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കുന്നത് എന്ന്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാണ് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയുടെ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്ന്? ഇന്ത്യയുടെ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലത്തിന് ഇന്ത്യ നൽകിയ പേര്? ഉത്തരം ശിവശക്തി പോയിന്റ്. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ? ഉത്തരം ആര്യഭടൻ. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം ആറാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ഭൂമിയുടെ ഉദയം ക്യാമറയിൽ പകർത്തിയ യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആര്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ഭൂമിയുടെ ഉദയം ക്യാമറയിൽ പകർത്തിയ യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞൻ?
ഉത്തരം വില്യം ആൻഡേഴ്സ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ചന്ദ്രനെ ആദ്യമായി ചുറ്റി സഞ്ചരിച്ച നാസയുടെ അപ്പോളോ എട്ട് ദൗത്യപേടകത്തിന്റെ പൈലറ്റായിരുന്നു വില്യം ആൻഡേഴ്സ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികരുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വിജയകരമായി വിക്ഷേപിച്ച ബോയിങ്ങിന്റെ പേടകം ഏത്? ഉത്തരം സ്റ്റാർ ലൈനർ. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും അമേരിക്കക്കാരനായ ബുച്ച് വിൽമോറുമാണ് സ്റ്റാർ ലൈനറിൽ യാത്ര തിരിച്ച ബഹിരാകാശ യാത്രികർ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഉത്തരം നാലാമത്തെ രാജ്യം. ആദ്യ രാജ്യങ്ങൾ റഷ്യ, അമേരിക്ക, ചൈന എന്നിവയ്ക്ക് ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. I S R O നിലവിൽ വന്ന വർഷം ഏത്? I S R O നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ആഗസ്റ്റ് പതിനഞ്ച്. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച രാജ്യം ഏത്? ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം വിക്രം സാരാഭായ്. ബഹിരാകാശത്ത് എത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ? ബഹിരാകാശത്ത് എത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി? ഉത്തരം ഗോപിചന്ദ് തോട്ടക്കുറ. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യം. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിന്റെ പേര്? ഉത്തരം ഗഗൻയാൻ. ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുവാനായി തിരഞ്ഞെടുക്കപ്പെട്ടവർ: മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാംശു ശുക്ല എന്നിവരാണ് ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുവാനായി ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യം. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യം ഏത്? ഉത്തരം ആദിത്യ എൽ വൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യം? ഉത്തരം ആദിത്യ എൽ വൺ. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്ന്?
ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത്? ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. ചന്ദ്രയാൻ ഒന്ന് ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്ത്യ നൽകിയ പേര് ജവഹർ പോയിന്റ് എന്നാണ്. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ? ഉത്തരം doctor A P J Abdul Kalam. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച റഷ്യൻ ബഹിരാകാശ സഞ്ചാരി ആര്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച റഷ്യൻ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം ഒലെഗ് കൊനോനെങ്കോ. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത? ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള. അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രം എന്ന് അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചത് ആരെയാണ്? അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രം എന്ന് അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം കൽപ്പന ചൗള. രണ്ടായിരത്തി മൂന്നിലാണ് കൽപ്പന ചൗള അന്തരിച്ചത്. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് എന്ന്? ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന്. ചന്ദ്രയാൻ രണ്ട് ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്ത്യ നൽകിയ പേര് തിരംഗ് പോയിന്റ് എന്നാണ്. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ച ഇന്ത്യൻ വനിത? ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ച ഇന്ത്യൻ വനിത സുനിത വില്യംസ്. നിലവിൽ I S R O chairman ആര്? നിലവിൽ I S R O chairman? ഉത്തരം ഡോക്ടർ എസ് സോമനാഥ്.